പുതിയ ജന്മം ഇതാണു നിൻ.
പാട്ട് എന്താ പറയാ, ഒരു വൈബൊക്കെ ഉള്ള ഒരു ഡാൻസ് കളിക്കാനൊക്കെ പറ്റിയ പാട്ടാണല്ലേ? അല്ലേ? യെസ്. അപ്പൊ ഇവരെല്ലാരും കൂടെ ഒരു അടിപൊളി ഡാൻസ് കളിച്ചാൽ എങ്ങനെ ഉണ്ടാവും നമുക്ക് എല്ലാവർക്കും വേണ്ടി? സൗനിക, കോട്ടയത്തിന്റെ സ്നേഹം കണ്ടില്ലേ? ഒരു ഒരു ഹായ് പറഞ്ഞു നോക്കിയാ ശരിക്കും അത് മനസ്സിലാവും.
Hello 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 Kottayam, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. സുഖല്ലേ?
സൗബിനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞിട്ട് കുറച്ച് നാളെ ആയുള്ളെങ്കിലും ആ ചെറിയൊരു ഗ്യാപ്പിൽ തന്നെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു ഇല്ലേ? നമ്മളെല്ലാരും മിസ് ചെയ്തില്ലേ? യെസ്, തീർച്ചയായിട്ടും. അപ്പൊ തിരിച്ച് ഇവിടുന്ന് ഭയങ്കരമായിട്ടൊരു ഫാൻ ആ ചേട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ.
Thank you thank you. ആ എന്തോ ആരാത്?
അപ്പൊ ഈ ഒരു സിനിമ നമ്മുടെ ഏറ്റവും പുതിയ സിനിമയായ പ്രാവിൻകൂട് ഷാപ്പ് തിരഞ്ഞെടുക്കാൻ കാരണം and why we should go to theatres?
അത് കഥ കേട്ട് ഇഷ്ടപ്പെട്ടു. അത് ശരിക്കും പ്രാവിൻകൂട് ഷാപ്പിൻ്റെ ആ നമ്മൾ കുറച്ച് പേര് തന്നെ കുറേ വർഷം മുമ്പ് കേട്ടൊരു കഥയാണ് ശ്രീരാജ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കഥ കേട്ട് പിന്നെ അത് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി തോന്നിപ്പോയി. കാരണം നമ്മൾ കേൾക്കാത്ത രീതിയിലുള്ള ജോണറും അതിൻ്റെ എന്താ പറയുക ആക്ഷേപഹാസ്യം, ഡാർക്ക് ഹ്യൂമറും ഒക്കെ നമ്മൾ മലയാള സിനിമയിൽ അങ്ങനെ ആദ്യം കുറച്ച് നാളായി വന്നിട്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റൈല് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ പിന്നെ ശ്രീരാജിൻ്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു തൂമ്പ എന്ന് പറഞ്ഞുള്ള, അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ടു ഉടനെ തന്നെ ശ്രീരാജ് ഓടി വാന്ന് പറഞ്ഞ് വേഗം വന്ന് പിന്നെ ഒന്നും കൂടി കഥ കേട്ടു. അതിനുശേഷം ഞാൻ അൻവർ റഷീദ് അമ്പൂക്കാടുത്ത് അമ്പൂക്കാടുത്ത് പറഞ്ഞ് ഇങ്ങനത്തെ സ്ക്രിപ്റ്റ് ഉണ്ട് ശ്രീരാജ് എന്ന് പറഞ്ഞൊരു പുതിയൊരു പയ്യനെ ഒന്ന് കേട്ടോന്ന് പറഞ്ഞു. അമ്പൂക്കാക്ക് ആ ഷോർട്ട് ഫിലിം വായിച്ചു. കൂടെ ആ പയ്യനെ കണ്ടതിന് ശേഷം ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്പൂക്ക ഷോർട്ട് ഫിലിം കണ്ടതിന് ശേഷം അമ്പു പറഞ്ഞ് പയ്യനോട് വരാൻ പറഞ്ഞു ശ്രീരാജിനടുത്ത്. അമ്പൂക്കാക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, നമുക്ക് അടുത്ത ഒരു പരിപാടിയായിട്ട് തന്നെ പിടിക്കാം. അങ്ങനെയാണ് അതിലോട്ട് ഇന്നാവുന്നത്. അങ്ങനെ പിന്നെ അത് ഭയങ്കരമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളൊരു, കാരണം അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മാനറിസം വേറൊരു രീതിയിലാണല്ലോ, അതിൽ ചെറിയ ഞൊണ്ടുണ്ട്, പിന്നെ അങ്ങനത്തെ ഒരു സ്റ്റൈലും ലുക്കൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി വേറൊരു പുതുമ പുതുമയുള്ളൊരു പരിപാടിയായിട്ട് നിൽക്കും.
എന്തോ പറയാൻ പറഞ്ഞായിരുന്നു, അതും കൂടെ പറഞ്ഞോളൂ.
കഥയും കൂടി പറയണമെന്ന്
വേണ്ട, കഥ ഞങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണുന്നതായിരിക്കും.
രണ്ടു ദിവസം കൂടി ഉള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. കാരണം വേറൊരു പുതിയ രീതിയിലുള്ളൊരു ജോണറാണ്, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, ഉറപ്പാ.
സൗബിനിക്ക, അപ്പൊ നമ്മുടെ കഥ പോകുന്നത് ശരിക്കും പറഞ്ഞ ഒരു ഷാപ്പിലാണ്. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലെ ഷാപ്പിന് ഒരു പഞ്ഞവും ഇല്ല.
അതെ,
തീർച്ചയായും നമ്മളെല്ലാവരും ഷാപ്പിൽ പോയിട്ടുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ ഷാപ്പിൽ പോയിട്ട് മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറി? അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല അങ്ങനെയൊന്നുമില്ല. ഷാപ്പിൽ പോയിട്ട് നല്ല ഭക്ഷണം കഴിക്കുക, കൂടുതൽ ഡ്രിങ്ക്സിനെക്കാട്ടി കൂടുതൽ അവിടുത്തെ ഭക്ഷണമാണ് കൂടുതലും കഴിച്ചിരുന്നത്. അപ്പോൾ ഷാപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. എനിക്കൊന്ന് ബേസ് ബേസിലിന്റെ ഭയങ്കര ആ ഒരു ചിരി കാണുമ്പോ തന്നെ അറിയാം എന്തോ ഒരു സ്റ്റോറി ആലോചിച്ചിട്ടാണ് ആ ചിരി ചിരിച്ചത് അല്ലാന്നൊക്കെ. ആ മൈക്കൊന്ന് ആ ഓക്കെ,
ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് ലുലു മാൾ ഇവിടെ വന്ന് ഏഹ് എൻ്റെ ഭാര്യ വീട് കോട്ടയത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇത്രയും വലിയൊരു ക്രൗഡ് കോട്ടയത്ത് ക്രൗഡിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആദ്യമായിട്ടാണ്. ആഹ് ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രാവിൻകൂട് ഷാപ്പ് ഇപ്പോൾ സൗബിക്ക പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ഡയറക്ടറാണ് ശ്രീരാജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്രീരാജ് കഥ പറഞ്ഞ ആദ്യമായിട്ട് കഥ പറഞ്ഞത് സൗബിക്കയുടെ അടുത്താണ്. സൗബിക്കയാണ് അൻവർ റഷീദ് അമ്പുക്കയെ ഈ പ്രൊഡ്യൂസ് ഈ സിനിമയിലേക്ക് പ്രൊഡ്യൂസറായിട്ട് സജസ്റ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ അടുത്ത് ശ്രീരാജ് കഥ പറയും. അങ്ങനെയാണ് ഈ സിനിമ ഉണ്ടാകുന്നത്. അമ്പുക്കയാണ് ഈ സിനിമ സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തരുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് ഈ ശ്രീരാജിൻ്റെ ഷോർട്ട് ഫിലിം കണ്ടു, തൂമ്പ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്. ആ ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ എന്തായാലും ഈ സിനിമ ചെയ്യണം എന്ന് തീരുമാനിച്ചു. അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ സിനിമയും ഭയങ്കര നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കണ്ടിടത്തോളമൊക്കെ ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. നല്ല ഒരു പറ്റം ടെക്നീഷ്യൻസൊക്കെ ഈ സിനിമയുടെ പിന്നിലുണ്ട്. ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ ഷൈജു ഖാലിദാണ്. അദ്ദേഹമാണ് കുമ്പളങ്ങി നൈറ്റ്സും മഞ്ഞുമ്മൽ ബോയ്സും അങ്ങനെ ഒരുപാട് നല്ല വലിയ വിപ്ലവം സൃഷ്ടിച്ച സിനിമകൾ ചെയ്തിട്ടുള്ള സിനിമാറ്റോഗ്രാഫറാണ്. ആ തൊട്ടതെല്ലാം പൊന്നാക്കിയ ക്യാമറമാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ അൻവർ റഷീദ്, അദ്ദേഹം അവസാനമായിട്ട് ചെയ്ത സിനിമ എന്ന് പറയുന്നത് ആവേശമാണ്. മറ്റൊരു തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം രാജമാണിക്യം, ചോട്ട മുംബൈ, ഉസ്താദ് ഹോട്ടൽ എന്നൊക്കെ പറയുന്ന സിനിമകൾ സംവിധാനം ചെയ്ത് അതിനുശേഷം പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളാണെങ്കിലും ബാംഗ്ലൂർ ഡേയ്സ്, പ്രേമം, ആവേശം, ഭൂതകാലം എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിൻ്റെ പറവ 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 മറന്ന്
ഇടയ്ക്കിടയ്ക്ക് പറവ മറക്കുന്നുണ്ട്. ലാസ്റ്റ് ഇവരിൽ മറന്നല്ലേ സോനിക?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറവ മറന്നായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ് അൻവർ റഷീദ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷനിലുള്ള ഒരു സിനിമയാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു മ്യൂസിക് വിഷ്ണു വിജയ്, ഇന്ന് അതിൻ്റെ ഓഡിയോ ലോഞ്ചും കൂടാണ് സിനിമയുടെ. നല്ല നാല് നല്ല മനോഹരമായിട്ടുള്ള ഗാനങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടിട്ടുള്ള, എൻ്റെ സിനിമ ആയതുകൊണ്ട് പറയല്ല, കേട്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആൽബത്തിലൊന്നാണ് ഈ സിനിമയുടെ ആൽബം. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിഷ്ണു വിജയ് ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വളരെ വിജയമായിട്ടുള്ള സിനിമകളുമാണ്. എഗെയിൻ തൊട്ടതെല്ലാം പൊന്നാക്കിയ മറ്റൊരാൾ.
ഞങ്ങളുടെ സിനിമയിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ അതെ, സിനിമയുടെ പേരങ്ങനെയല്ലാണ്. അതുപോലെ വരികൾ ചെയ്ത് മൂസിൻ ബാരാരിയാണ്, അതും പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. തൊട്ടതല്ല. പിന്നെ ഓഫ് കോഴ്സ് ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ഈ പറയുന്ന ഇവിടെ നിൽക്കുന്ന ശബരീഷ് ഏട്ടനും നിയാസ്കയും ശിവജിത്തും ഉൾപ്പെടെ, അതല്ലാതെ ഒരു പറ്റം പുതിയ ഒരു സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു നാടക നടന്മാരൊക്കെ കുറേ പേര് അവർ വളരെ പ്രതീക്ഷയോടെ അവരുടെ ഭയങ്കര കുറേ കാലത്തെ നാടകം ജീവിതത്തിനൊക്കെ ശേഷം ഒരു സിനിമയിലേക്ക് വന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളെക്കാളൊക്കെ നിങ്ങൾ ആരും കാണാതെ എക്സൈറ്റഡ് ആയിട്ട് ഈ സിനിമയുടെ വെയിറ്റ് റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബിഗ് സെറ്റ് ഓഫ് കലാകാരന്മാർ ഈ സിനിമയുടെ പിന്നിലുണ്ട്. പുതിയ കുറേ നടന്മാർ, അത് അപ്പോൾ അവർക്കൊക്കെ ഈ സിനിമ വലിയ ഒരു ഇവൻ്റ് ആയിരിക്കും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ സിനിമ സംഭവിക്കേണ്ടത്, ഈ സിനിമ സക്സസ്ഫുൾ ആവേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ പോയി കാണുക. ഞങ്ങൾ എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് നോക്കി കാണുന്ന ഒരു സിനിമയാണ്. എന്തായാലും ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ട കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നാലാളോട് പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. Thank you.
പിന്നെ അല്ല, ഇപ്പോൾ ഒന്നുമില്ല, ഇതിനെക്കുറിച്ച് വളരെ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ. അതായത് പത്ത് വർഷം മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചില് പ്രേമം എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിൽ ഞാൻ വരുന്നത്. അത് അൻവർ റഷീദ് എന്റർടൈൻമെന്റ് ആയിരുന്നു, സൗബിനും ഉണ്ടായിരുന്നു. വീണ്ടും പത്ത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് എന്താ തൊട്ടതെല്ലാം പൊന്നാക്കിയ കുറേ ആൾക്കാരുടെ ഒപ്പം ഈ പടത്തിൽ വരാൻ കഴിഞ്ഞു. ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ രണ്ടുപേരും കൂടി പറഞ്ഞു. വേറെ
ഞാനും വലിയൊരു സന്തോഷത്തിലാണ് ഈ ഒരു സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞത്. കാരണം ഈ സിനിമയൊക്കെ വളരെ കുറവാ ഞാൻ ചെയ്തിട്ടുള്ളൂ എങ്കിലും മറിമായം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ ഈ പതിനഞ്ച് വർഷമായിട്ട് വിവിധ തരത്തിലുള്ള ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് സിനിമയിലാണെങ്കിലും മറിമായത്തിലാണെങ്കിലും ഇതുവരെ എനിക്ക് ചെയ്യാൻ കിട്ടാത്ത പറ്റാത്ത ഒരു ക്യാരക്ടറാണ് എനിക്ക് ഈ സിനിമയിൽ കിട്ടിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എൻ്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, എന്നെപ്പോലുള്ള ആളുകൾക്ക് കിട്ടുന്ന അപൂർവം അവസരങ്ങളാണ് അതൊക്കെ. അപ്പോൾ നിങ്ങളൊപ്പം ഉണ്ടാവണം, അത് മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ കൂടെ ഉണ്ടാവണം. നിങ്ങളെ ഒട്ടും ബോറടിപ്പിക്കുന്നതായിരിക്കില്ല ഈ സിനിമ. നിങ്ങളെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുന്ന, എല്ലാ തരത്തിലും ത്രില്ലടിപ്പിക്കുന്ന സിനിമയായിരിക്കും, യാതൊരു സംശയവും വേണ്ട.
ഓക്കെ സൗബിനിക്ക,
ഞാൻ വിചാരിച്ചു മോഹിനിയാട്ടം വല്ലതും.
ഇല്ല ഇല്ല മോഹിനിയാട്ടം വേണ്ട നമുക്ക്. ശരി, അപ്പോ സൗബിനിക്കനോട് ചോദിക്കാം. ശരിക്കും ഇത് എന്റെ ചോദ്യമല്ല, നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ചോദ്യമാണ്. ഓതിരകടകം, നമ്മുടെ ഡി ക്യു നായകനായി സൗബിനിക്ക ഡയറക്ട് ചെയ്യുന്ന ഓതിരകട മൂവി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. So please give us an update.
First of all ഓതിര ഘടകമല്ല ഞാൻ ചെയ്യാൻ പോകുന്ന പടം. പടം മാറിയിട്ടുണ്ട്, സ്ക്രിപ്റ്റ് മാറിയിട്ടുണ്ട്. ദുൽഖർ ഇപ്പം അടുത്ത പടം ഈ വർഷം തന്നെ ഉണ്ടാവും. ഇപ്പം തമിഴ് മൂവി ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂലി എന്ന് പറഞ്ഞിട്ട് ലോകേഷ് കനകരാജൻ്റെ രജനി സാറിൻ്റെ കൂടെ. അത് ഇനി ഒരു ഒന്നൊന്നര മാസം കൂടെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ ഒരു നാലഞ്ച് മാസം അഞ്ച് ആറ് മാസമായിട്ട് അതിൻ്റെ തിരക്കിലായിരുന്നു. ആ പടത്തിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഡയറക്ഷൻ ചെയ്യാനുള്ള പുറപ്പാടിലാണ്.
കുറെ പത്ത് വർഷം മുമ്പ് ഞാൻ പറഞ്ഞ അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്ന ബഹുമാനം വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട, ഇവിടെ അല്ലെങ്കിലും സീ മൊത്തം കോൺട്ര. Thank you.
അടിപൊളി, super, amazing. Thank you so much for being such a sport.